അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപ് തന്നെ വരുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ട്രംപിൻ്റെ എതിരാളി ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ ആണെങ്കിൽ ട്രംപ് അദ്ദേഹത്തെ പരാജയപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള അഭിപ്രായ വോട്ടെടുപ്പുകൾ സൂചിപ്പിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി രണ്ടാമതും വരികയാണെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണെന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ അമേരിക്കയിൽ മാത്രമല്ല ലോകമാകെ തന്നെ സജീവമാണ്. അമേരിക്കയുടെ ആഭ്യന്തര രംഗത്തും അമേരിക്കയുടെ വിദേശ നയത്തിൻ്റെ കാര്യത്തിലും ട്രംപിൻ്റെ രണ്ടാം ഊഴം എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും പ്രധാനമായും ചർച്ച ചെയ്യുന്ന വിഷയം. അപ്പോൾ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു വിലയിരുത്തൽ, ഇപ്പോൾ അമേരിക്കയിലെ പ്രധാന ദിനപത്രങ്ങളിലൊന്നായ വാഷിങ്ടൺ പോസ്റ്റിൻ്റെ ഒരു വിലയിരുത്തൽ പ്രകാരം, അതിൽ വാഷിങ്ടൺ പോസ്റ്റിൻ്റെ വേണ്ടി റോബർട്ട് കാഗൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ നടത്തിയ വിലയിരുത്തൽ പ്രകാരം ട്രംപിൻ്റെ രണ്ടാം ഊഴം വളരെയധികം ഒരുതരം പ്രതികാര മനോഭാവത്തോടു കൂടിയായിരിക്കും അദ്ദേഹം തൻ്റെ നയങ്ങൾ രൂപീകരിക്കുക എന്നും അത് രാഷ്ട്രീയമായ പകപോക്കലിനും അതിൻ്റെ ഭാഗമായി ഒരു സർവാധിപത്യത്തിലേക്കും അമേരിക്കൻ രാഷ്ട്രീയ സംവിധാനം മാറ്റപ്പെടുമെന്നും പറയപ്പെടുന്നു. അദ്ദേഹം ട്രംപിൻ്റെ തന്നെ ഒരു വാചകം അതിനായിട്ട്, അല്ലെങ്കിൽ ട്രംപ് ഏത് തരത്തിലുള്ള ഒരു ആഭ്യന്തര നയമായിരിക്കും പിന്തുടരാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ട്രംപിൻ്റെ ഒരു പ്രസ്താവന തന്നെ അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. അതായത് അമേരിക്കയിൽ കടന്നുകൂടിയിട്ടുള്ള കീടങ്ങളെപ്പോലെ അമേരിക്കയ്ക്കകത്ത് കഴിയുന്ന ഒരു കൊള്ളക്കാരെന്നാണ്, ലെഫ്റ്റ് റാഡിക്കൽ ലെഫ്റ്റ് തക്സ് എന്നാണ് ട്രംപ് അവരെ വിശേഷിപ്പിച്ചത്. അവരെ മൊത്തം അമേരിക്കയിൽ നിന്ന് പുറത്താക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുള്ളത്. എന്നാൽ ഈ ആഭ്യന്തര രംഗത്ത് ട്രംപ് ഉന്നയിക്കുന്ന ഈ അല്ലെങ്കിൽ ട്രംപ് ഉയർത്തുന്ന ഈ ഭീഷണി സംസാരിക്കുന്നു അല്ലെങ്കിൽ ഒരു ചർച്ചയാവുന്നത് പോലെ ട്രംപിൻ്റെ കീഴിലുള്ള അമേരിക്കൻ വിദേശ നയം എന്താണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഗൗരവമായ ചർച്ചകൾ ഉണ്ടായിട്ടില്ല, വേണ്ടത്ര ചർച്ചകൾ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ആൽഫ്രഡ് മക്കോയ് എന്ന് പറയുന്ന വിഖ്യാതനായ ചരിത്രകാരനും എഴുത്തുകാരനും അദ്ദേഹത്തിൻ്റെ ട്രംപിൻ്റെ വിദേശ നയം എന്തായിരിക്കുമെന്നുള്ള, അല്ലെങ്കിൽ ട്രംപ് വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ അത് അമേരിക്കയുടെ വിദേശ നയത്തിൽ എന്തായിരിക്കും മാ എന്തായിരിക്കും അതിൻ്റെ പ്രത്യാഘാതം എന്ന് വിലയിരുത്തുന്നത്. മക്കോയിയുടെ അഭിപ്രായത്തിൽ ട്രംപ് രണ്ടാമതും അധികാരത്തിലെത്തുകയാണെങ്കിൽ ഒരു സൂപ്പർ പവർ എന്നുള്ള നിലയിൽ അമേരിക്കയുടെ അവസാനം കുറിക്കുമെന്നാണ്. എന്താണ് ആൽഫ്രഡ് മക്കോയ് എന്ന് പറയുന്ന ചരിത്രകാരനും എഴുത്തുകാരനും തൻ്റെ ഈ നിഗമനം, അതായത് കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പാണ് അദ്ദേഹം തൻ്റെ ഈ അഭിപ്രായം രേഖപ്പെടുത്തിയത്. അത് ടോംസ് ഡിസ്പാച്ച് എന്ന് പറയുന്ന അമേരിക്കയിലെ തന്നെ വളരെ ഗൗരവമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഓൺലൈനിൽ അദ്ദേഹം എഴുതിയ ലേഖനത്തിലാണ് ഈ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ടോംസ് ഡിസ്പാച്ച് എന്ന് പറയുന്നത് അവരുടെ അവർ സ്വന്തം സ്വയം വിശേഷിപ്പിക്കുന്നത് തന്നെ a regular antidote to mainstream media എന്നാണ്. അതായത് അമേരിക്കയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മറച്ചു വയ്ക്കുന്നതോ അതോ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തതോ ആയ വിഷയങ്ങളാണ് അവർ എപ്പോഴും കൈകാര്യം ചെയ്യുന്നത്. വളരെ ആഴത്തിലുള്ള ദീർഘമായ വിലയിരുത്തലുകളും അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും എല്ലാം തന്നെ പബ്ലിഷ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കുന്ന ഒന്നാണ് Toms Dispatch. Alfred McCoy University of വിസ്കോൺസിനിലെ ചരിത്ര വിഭാഗം പ്രൊഫസറാണ്. അദ്ദേഹം പ്രശസ്തിയിലേക്ക് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വളരെ പ്രശസ്തമായൊരു പുസ്തകം the politics of heroin എന്നാണ്. The Politics of Heroin, C I A Complicity in the Global Drug Trade എന്ന പുസ്തകത്തിലൂടെയാണ് അദ്ദേഹം വളരെ പ്രശസ്തനാവുന്നത്. അത് എങ്ങനെയാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ C I A South East Asia, അതായത് തായ്ലൻഡ് മുതൽ ബർമ്മ വരെയുള്ള പ്രദേശങ്ങൾ, പിന്നീട് അഫ്ഗാനിസ്ഥാൻ, പിന്നീട് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഇവിടങ്ങളിലെല്ലാമുള്ള മയക്കുമരുന്ന് വ്യാപാരത്തിൽ സി ഐ എ വഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ സി ഐ എയുടെ ഒത്താശകൾ എന്തെല്ലാമായിരുന്നു എന്ന് വിശദീകരിക്കുന്ന ഒരു കൃതിയായിരുന്നു. അതിനുശേഷം അദ്ദേഹം വളരെ പ്രശസ്തമായിട്ടുള്ള നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. The Rise and the Decline of U S Global Power, അത് In the Shadow of the American Century എന്ന് പറയുന്ന പുസ്തകം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പുസ്തകം To Govern the Globe, World Orders and the Catastrophic Changes എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ പുതിയ പുസ്തകം. അപ്പോൾ ഇത്തരം വളരെ അറിയപ്പെടുന്ന ഒരു ഈ പറയുന്ന അമേരിക്കൻ വിദേശ നയത്തിൻ്റെയും ഗ്ലോബൽ പൊളിറ്റിക്സിൻ്റെയും ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള മാറ്റങ്ങളും എല്ലാം തന്നെ വളരെ സൂക്ഷ്മ നിരീക്ഷിക്കുകയും അതിനെക്കുറിച്ച് വളരെ ഗഹനമായ രീതിയിൽ വിശകലനം നടത്തുകയും ചെയ്യുന്ന ഒരു ചരിത്ര പണ്ഡിതനാണ് ആൽഫ്രഡ് മക്കോയി. അപ്പോൾ അദ്ദേഹമാണ് പറയുന്നത് ട്രംപിൻ്റെ രണ്ടാം വരവ് അമേരിക്കയുടെ സൂപ്പർ പവർ എന്ന് പറയുന്ന പദവി ഇല്ലാതാക്കുമെന്നാണ്. അപ്പോൾ ഇത് അദ്ദേഹം തുടങ്ങുന്നത്, തൻ്റെ ഈ പുതിയ ഈ വിശകലനം തുടങ്ങുന്നത് അദ്ദേഹം തന്നെ രണ്ടായിരത്തി പത്തിൽ നടത്തിയ ഒരു വിശകലനത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം നടത്തിയ ഒരു വിശകലനം എന്ന് പറയുന്നത് ഒരു സൂപ്പർ പവർ എന്നുള്ള നില, അതായത് ഒരു എക്സ്ട്രീം വലതുപക്ഷ, ഒരു തീവ്ര വലതുപക്ഷ ആശയങ്ങളും നയങ്ങളും പിന്തുടരുന്ന ഒരു വ്യക്തി അമേരിക്കയുടെ പ്രസിഡൻ്റായി വരികയും അമേരിക്കയുടെ മേധാവിത്വം, ലോകത്തിലുള്ള അമേരിക്കയുടെ മേധാവിത്വം സൈനികമായും സാമ്പത്തികമായും അടിച്ചേൽപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നിലനിർത്താനായിട്ട് ഉപയോഗിക്കുന്നതാണ് അമേരിക്കയുടെ ഈ ഇത് ഇന്നത്തെ ഒരു സൂപ്പർ പവർ ശക്തി എന്നുള്ളതിന് വിനാശമായിരിക്കും വിനാശമായി ഭവിക്കുക എന്നായിരുന്നു. അതായത് അങ്ങനെ വരികയാണെങ്കിൽ ഈ അമേരിക്കൻ മേധാവിത്വം വളരെ സൈലൻ്റായി, കാരണം മറ്റ് രാജ്യങ്ങൾ ഇതിനെ അമേരിക്കയുടെ ഈ ഭീഷണിയെ, സാമ്പത്തികവും സൈനികവുമായ ഈ ഭീഷണിയെ ഗവനിക്കാതെ അമേരിക്കൻ അമേരിക്കൻ സെഞ്ചുറി എന്ന് പറയുന്ന അല്ലെങ്കിൽ അമേരിക്കൻ നൂറ്റാണ്ട് പറയുന്നത് രണ്ടാം ലോക മഹാ രണ്ടാം ലോക യുദ്ധം മുതൽ ഇതുവരെയുള്ള അല്ലെങ്കിൽ ഒന്നാം ലോക യുദ്ധം മുതൽ ഇതുള്ളത് ഇതുവരെയുള്ള ഒരു ചരിത്രത്തെ അമേരിക്കൻ സെഞ്ചുറി എന്ന് പറയുന്ന അമേരിക്കൻ നൂറ്റാണ്ട്, ഈ അമേരിക്കൻ നൂറ്റാണ്ട് വളരെ നിശബ്ദമായി അവസാനിക്കുമെന്നായിരുന്നു. ഈ രണ്ടായിരത്തി പത്തിലെ തൻ്റെ ഈ നിഗമനത്തെ അദ്ദേഹം ഒന്ന് റീവിസിറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ഒന്ന് ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് തൻ്റെ പുതിയ വിശകലനം നടത്തുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം ഈ ഈ ഈ ഈ അഭിപ്രായം അല്ലെങ്കിൽ ഈ വീക്ഷണം പ്രകടിപ്പിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് അറുപത്തഞ്ച് വയസ്സായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി അമേരിക്ക ഈ ഒരു അവസ്ഥയിലെത്തുമെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അറുപത്തഞ്ച് വയസ്സ് ഏതാണ്ട് എത്തിയ സ്ഥിതിക്ക് വീണ്ടും ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു കാലത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. ആ പതിനഞ്ച് വർഷം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ദീർഘമായൊരു കാലമായിരിക്കും. അതിനിടയിൽ അദ്ദേഹത്തിന് തന്നെ ഈ ഒരു വിഷയത്തെ അഭിമുഖീകരിക്കേണ്ടി വരില്ല എന്നുള്ളൊരു നിലയിൽ, അതായത് ഒരുപക്ഷെ താൻ പിന്നീട് ഒരു ഞാൻ ജീവിച്ചിരിക്കില്ല എന്നുള്ളൊരു നിലയിലൂടെയാണ് താൻ ഇത്ര ഒരു വലിയ ഒരു പ്രഡിക്ഷൻ നടത്തിയെന്നുള്ള നിലയിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രഡിക്ഷൻ ഈ പറയുന്ന രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ഏതാണ്ട് സാക്ഷാത്കരിക്കുന്ന നിലയിലെത്തി. കാരണം രണ്ടായിരത്തി പതിനഞ്ചിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിലെ രണ്ട് പ്രസിഡൻ്റായി അധികാരമേറ്റതോടുകൂടി ഈ പറയുന്ന തീവ്ര വലതുപക്ഷത്തിൻ്റെ വിശ്വാസമുള്ള ഒരു വ്യക്തി അമേരിക്കയിലെ പ്രസിഡന്റ് പദവിയായിട്ട് വന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് അമേരിക്കയുടെ ഇന്നത്തെ മേധാവിത്വത്തിന് വിഘാതമായി വരുന്നത് അല്ലെങ്കിൽ മേധാവിത്വം അവസാനിപ്പിക്കുന്ന അവസാനിക്കുന്നതിന് നിമിത്തമായി വരുന്നത് എന്നുള്ളതിനെയാണ് അദ്ദേഹം വിശകലനം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം വിശകലനം ചെയ്യുന്നതിനായി അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു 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 പ്രധാനമായിട്ടും അദ്ദേഹം ഇത് ചെയ്യുന്ന ഒരു ഒരു രീതി അമേരിക്കയുടെ തന്നെ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന ബ്രസ്നിസ്കി എന്ന് പറയുന്ന അമേരിക്കനിലെ ഒരു വലിയ മുതിർന്ന വ്യക്തിയുടെ വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ബ്രസ്നിസ്കിയുടെ അഭിപ്രായത്തിൽ അമേരിക്ക അമേരിക്കയുടെ മേധാവിത്വം അല്ലെങ്കിൽ ലോകത്തിൽ ഏത് ശക്തിയുടെയും മേധാവിത്വം നിലനിൽക്കുന്നതിൻ്റെ കേന്ദ്രമായിട്ടുള്ള ഒരു സംഭവം യൂറേഷ്യ എന്ന് പറയുന്ന ഭൂപ്രദേശം അല്ലെങ്കിൽ ആ ജിയോഗ്രഫിയുടെ മുകളിലുള്ള സ്വാധീനവും സ്വാധീനമാണ്. യൂറേഷ്യ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ യൂറോപ്പിൻ്റെയും ഏഷ്യയുടെയും ഇതിൻ്റെ ഒരു സംഗമ സ്ഥാനമെന്ന് പറയാവുന്ന ആ ആ ഒരു സെൻട്രൽ ഏഷ്യ, ഇന്ത്യ അടക്കമുള്ള മധ്യ അടക്കമുള്ള രാജ്യങ്ങൾ, മധ്യ ഏഷ്യ, ഇങ്ങനെ പറയുന്ന ആ യൂറേഷ്യൻ റീജിയൺ എന്ന് പറയുന്നത് അതിനെ ഡോമിനേറ്റ് ചെയ്യുന്ന, അതിൽ മേധാവിത്വം പുലർത്തുന്നവരാണ് ലോകത്തിൽ ഒന്നാമത്തെ ഒരു ശക്തിയായി നിലനിൽക്കുക. ഇത് വളരെ കാലമായിട്ടൊരു ഒരു ജിയോ പൊളിറ്റിക്സിൻ്റെ ഒരു മേഖലയിലുള്ള വളരെ ഇതായിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് ഈ യൂറേഷ്യ സിദ്ധാന്തം. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയുടെ മേധാവിത്വം നിലനിൽക്കണമെങ്കിൽ അദ്ദേഹം ബ്രസിനിസ്കിയുടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ വിലയിരുത്തലനുസരിച്ചിട്ട് മൂന്ന് കാര്യങ്ങൾ അമേരിക്ക നിർബന്ധമായും പാലിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, വെസ്റ്റേൺ യൂറോപ്പ് അല്ലെങ്കിൽ പശ്ചിമ യൂറോപ്പിലെ അമേരിക്കയുടെ സാന്നിധ്യം, അത് ഉറപ്പിക്കുന്ന നാറ്റോ സഖ്യവുമായി ഒരു തരത്തിലുള്ള അസ്വാരസ്യങ്ങളും ഉണ്ടാവരുത്. നാറ്റോ സഖ്യം വഴി പശ്ചിമ അല്ലെങ്കിൽ വെസ്റ്റേൺ യൂറോപ്പ് അമേരിക്കയുടെ സാന്നിധ്യം ഉറപ്പാക്കുക. രണ്ട്, നമ്മുടെ പസഫിക് തീരമേഖല, അതായത് ജപ്പാൻ മുതൽ ഫിലിപ്പൈൻസ് വരെ നീണ്ടു പരന്നു കിടക്കുന്ന പസഫിക് തീരമേഖലയിൽ അതിലെ അമേരിക്കയുടെ സൈനികവും അല്ലാത്തതുമായ സാന്നിധ്യങ്ങൾ നിലനിർത്തുക, അത് ഉറപ്പായും നിലനിർത്തുക. കാരണം അതുവഴി ചൈനയുടെ ഒരു വളർച്ചയെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ അതിനെ തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണത്. മൂന്നാമത്തെ പ്രധാന കാര്യമായിട്ട് അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന സെൻട്രൽ ഏഷ്യ, നമ്മൾ പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിട്ട് സെൻട്രൽ ഏഷ്യ എന്ന് പറയുമ്പോൾ ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ ഇങ്ങനെയൊക്കെയുള്ള വലിയ രാജ്യങ്ങൾ വന്ന് ആ സെൻട്രൽ ഏഷ്യ മുതൽ മധ്യ ഏഷ്യ വരെ അല്ലെങ്കിൽ പശ്ചിമേഷ്യ എന്ന് പറയുന്ന നമ്മുടെ മിഡിൽ ഈസ്റ്റ് എന്ന് അവർ പറയും, നമ്മൾ വെസ്റ്റ് ഏഷ്യ എന്ന് പറയുന്ന വെസ്റ്റ് ഏഷ്യൻ റീജിയണിൽ ഒരു ഏതെങ്കിലും ചൈനയോ റഷ്യയോ എന്നുള്ള ഏതെങ്കിലും ഒരു ഒറ്റ പവറിന് സ്വാധീനമുണ്ടാവുന്ന നിലയിലുള്ള ഒരു ഡെവലപ്മെൻറ്റിനെ തടയിടുക. അതായത് ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളൊന്ന്, പശ്ചിമ യൂറോപ്പിൽ അതിൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുക, പസഫിക് തീരമേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ച് ചൈനയെ നിയന്ത്രിക്കുക, സെൻട്രൽ ഏഷ്യയിലും പശ്ചിമേഷ്യയിലും റഷ്യയ്ക്കോ ചൈനയ്ക്കോ ഒരു സ്വാധീന ശക്തിയായി വളരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കാതിരിക്കുക. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ട്രംപിൻ്റെ വിദേശ നയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളിലും ട്രംപ് വലിയ പരാജയമായിരുന്നു എന്നുള്ളതാണ് മക്കോയിയുടെ വിലയിരുത്തൽ. ഒന്ന്, അത് എല്ലാവർക്കും അറിയാം, നാറ്റോ സഖ്യത്തിനെ തന്നെ ട്രംപ് ഏതാണ്ട് വളരെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. ട്രംപിൻ്റെ ഇതിൽ പറഞ്ഞാൽ നാറ്റോ സഖ്യത്തിൽ ഏറ്റവും അധികം പൈസ ചെലവഴിക്കുന്നത് അമേരിക്കയാണ്. മറ്റുള്ള രാജ്യങ്ങൾ, ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ വേണ്ട നിലവിൽ പൈസ ചെലവഴിക്കാറില്ല, അതിൻ്റെ ഒരു ഇതില്ല. അങ്ങനെയുള്ള അത് യൂറോപ്പിനെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് I mean America ഇനി പഴയതുപോലെ യൂറോപ്പിനെ ഇതിൽ സാന്നിധ്യം ഉണ്ടാവില്ല എന്നുള്ള നിലയിലുള്ളൊരു ഒരു സംഭവമാണ് ട്രംപ് നടത്തിയിരുന്നത്. ഇങ്ങോട്ട് മറ്റേ പസഫിക് തീരമേഖലയായിട്ട് വരുമ്പോഴേക്കും ഒന്ന് ഫിലിപ്പീൻസ് എന്ന് പറയുന്ന അമേരിക്കയുടെ സൈനികവും വളരെ കാലമായി സ്ട്രാറ്റജിക്കായിട്ടുള്ള ഈ പസഫിക് മേഖലയുടെ അമേരിക്കയുടെ നിയന്ത്രണത്തിന് വളരെ ഇതായിരുന്ന ഫിലിപ്പീൻസ് എന്ന രാജ്യത്തിനെ അവർ ആ കാലത്ത് ട്രംപിൻ്റെ ഭരണകാലത്ത് തീരെ അവഗണിച്ചിരുന്നു. പിന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ അവിടുത്തെ സഖ്യശക്തിയായിരുന്ന അല്ലെങ്കിൽ സഖ്യശക്തിയായ ജപ്പാനെയും ട്രംപ് ഒരുപാട് തവണ വിമർശിക്കുകയും എന്ന് മാത്രമല്ല, ഒരു സമയത്ത് ജപ്പാനിൽ നിന്നുള്ള ഉരുക്ക് ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തുക വരികയും ചെയ്തു എന്നുള്ളത്. അവിടെ ആ ട്രംപിൻ്റെ പ്രസിഡൻസിയുടെ അല്ലെങ്കിൽ ട്രംപിൻ്റെ പ്രസിഡന്റ് ഭരണകാലത്ത് ആ മേഖലയിലുണ്ടായ പ്രധാന നേട്ടം ഇന്ത്യ, ഓസ്ട്രേലിയ, ജപ്പാൻ, അമേരിക്ക എന്ന നാല് രാജ്യങ്ങൾ ചേർന്ന ക്വാഡ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയെ രൂപപ്പെടുത്തി എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞിരുന്നാൽ ഈ മേഖലയിൽ ഈ പറയുന്ന ഈ ഇതിൽ ട്രംപിൻ്റെ ഒരു ഇത് വേണ്ടത്ര അമേരിക്കൻ താല്പര്യങ്ങൾക്ക് താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതായിരുന്നില്ല എന്നാണ്. പിന്നെ സെൻട്രൽ ഏഷ്യയുടെയും പശ്ചിമേഷ്യയുടെയും സ്ഥിതിയും വളരെ മോശമായിരുന്നു. പ്രത്യേകിച്ച് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന ബി ആർ ഐ എന്ന് പറയുന്ന പദ്ധതി വളരെ വ്യാപകമായി ചൈന ആ പ്രദേശങ്ങളിൽ മുഴുവനായിട്ട് അവരെ റോഡുകളും റെയിൽ നെറ്റ്വർക്കുകളും മറ്റ് തരത്തിലുള്ള വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകളുമായി വരികയും അതിൻ്റെ ഭാഗമായിട്ട് ചൈനയുടെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ സ്വാധീനം ഈ മേഖലകളിലെല്ലാം തന്നെ ഉറപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലും ഈ പറയുന്ന നിലയിലുള്ള സ്വാധീനം ചൈന ഉറപ്പിക്കുന്നതിൻ്റെ ഇതുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള ഒരു അവരുടെ വർഷങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ നീണ്ടകാലം ദീർഘമായിട്ട് നിൽക്കുന്ന ഒരു ഭിന്നതകൾ ഏതാണ്ട് പരിഹരിച്ച് ഒരു സൗഹൃദത്തിലാവുന്നതിന് മധ്യസ്ഥം വഹിക്കുന്നത് ചൈനയായിരുന്നു. അപ്പോൾ ഈ മേഖലയിലും ഈ പറയുന്ന നിലയിൽ ട്രംപിൻ്റെ നയങ്ങൾ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു സൂപ്പർ പവർ എന്നുള്ള അമേരിക്കയുടെ നിലനിൽപ്പിന് ഉതകുന്നതായിരുന്നില്ല എന്നായിരുന്നു. അപ്പോൾ ഇതേ നയങ്ങൾ ഒരുപക്ഷെ കൂടുതൽ തീവ്രതയോടുകൂടി നടപ്പിലാക്കുവാനായിരിക്കും ട്രംപിൻ്റെ രണ്ടാമത്തെ പ്രസിഡൻസി അല്ലെങ്കിൽ രണ്ടാമത് അദ്ദേഹം അധികാരത്തിൽ വരികയാണെങ്കിൽ നടക്കുക എന്നാണ് മക്കോയിയെ പോലെയുള്ളൊരു പണ്ഡിതൻ്റെ വിലയിരുത്തൽ. അത് പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ ഒരു അമേരിക്കയുടെ അമേരിക്കൻ പവർ എന്ന് പറയുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ ശക്തി എന്ന് പറയുന്നത് അത് സാമ്പത്തിക മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും സൈനിക മേഖലയിലും കഴിഞ്ഞ ഒരു ദശകമായിട്ട് അത് ദുർബലമായിരിക്കുകയാണ്. ആ ദുർബലമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വെറും സൈനിക അല്ലെങ്കിൽ സൈനിക നടപടികൾ അല്ലെങ്കിൽ സാമ്പത്തിക ഉപരോധം, ഇത്തരം നടപടികളിലൂടെയാണ് അമേരിക്ക അതിൻ്റെ പദവി നിലനിർത്താനായിട്ട് ശ്രമിക്കുന്നത്. അത്തരം ഒരു സമീപനം ഒരു പക്ഷേ ഇനിയുള്ള കാലത്ത് സസ്റ്റൈനബിൾ ആവില്ല, അല്ലെങ്കിൽ ഇനിയുള്ള കാലത്ത് നടപ്പിലാവില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്, അല്ലെങ്കിൽ നടപ്പിലാവില്ല എന്നാണ് മക്കോയിയെ പോലുള്ള ഒരാളിൻ്റെ അഭിപ്രായം. എന്ന് മാത്രമല്ല, അദ്ദേഹം തൻ്റെ രണ്ടായിരത്തി പത്തിലെ നിഗമനത്തെ വീണ്ടും ആവർത്തിച്ചു പറയുന്ന ഒരു നിലയിലാണ് അദ്ദേഹം തൻ്റെ വിലയിരുത്തൽ അവസാനിപ്പിക്കുന്നത്. അതായത് ഈ ഒരു സൂപ്പർ പവർ എന്നുള്ള നിലയിലുള്ള അമേരിക്കയുടെ തിരോധാനം വളരെ നിശബ്ദമായിരിക്കും. കാരണം അമേരിക്ക സൈനികമായും സാമ്പത്തികമായും എല്ലാം ഭീഷണികൾ ഒരുപക്ഷെ പുറപ്പെടുവിച്ചേക്കാം, പക്ഷേ മറ്റ് ലോകരാജ്യങ്ങൾ അതിന് ചെവി അതിന് ചെവി കൊടുക്കണമെന്നില്ല. അങ്ങനെ നിശബ്ദമായി അമേരിക്കൻ ആധിപത്യം അവസാനിക്കും എന്ന് പറയുന്ന ഒരു വിലയിരുത്തലാണ് നടക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് വീ പ്രസിഡൻ്റായി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രോസസ്സ് വളരെ വേഗം അത് വളരെ വേഗത്തിലാവും എന്നും അദ്ദേഹം അനുമാനിക്കുന്നു.